ഇന്ന് മുതിര ചമ്മന്തിയാണ് കേട്ടോ. സ്പെഷ്യലല്ല, സ്പെഷ്യലൊന്നല്ല, മുതിര ചമ്മന്തി എല്ലാവരും അരയ്ക്കും.
അല്ലേന്നാ?
നല്ലൊരു മഴ, ചൂട് കഞ്ഞി.
ഇന്നലെ സൂപ്പർ മഴ പെയ്തിട്ടുണ്ട്. അതിൻ്റെ ടൂൾസോ?
ഇതാ ടൂൾസ് ടൂൾസോ.
അപ്പം രണ്ടാമത്തെ ടൂളോടെ
കത്തി എവിടെ വെച്ചാ ഓർമ്മയില്ല.
അതിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ ഞാൻ തോലെടുക്കാം. അപ്പം ഇന്നൊരു മുതിര ചമ്മന്തി രസമുണ്ടാ.
രസം.
അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആ ശരി,
അവിടെ ഡാൻസ് കളിച്ചിട്ടാണ് പറയുന്നത്.
ആ ശരി ശരി. അവിടെ കിടന്ന് ആടുകയാണ്.
നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
അതെ,
നല്ല ഗംഭീര മഴയായിരുന്നു,
എന്തൊരു മഴയായിരുന്നു, വെള്ളപ്പൊക്കം വരേണ്ട മഴയുണ്ടായിരുന്നു.
അടിപൊളി മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മഴ.
വെള്ളമൊക്കെ നിറഞ്ഞു മൊത്തത്തില്.
പറഞ്ഞാ
ഇത് വെള്ളം വരും പോകും,
എപ്പോഴാണ് അവ കിണറിൽ നിന്ന് വെള്ളം പുറത്തേക്ക്
എല്ലായിടത്തും മഴ ഉണ്ടാവൂലേ?
എല്ലാവിടെയും ഉണ്ടാവും.
ഇതിലെന്താ ഈ ഉള്ളിലൊക്കെ ഒരു കറുപ്പ് കേട്ടാ.
കേടാ.
ഉള്ളിൽ കറുപ്പ് വരുന്നത് ഭയങ്കര ഡേഞ്ചറാണ്.
ഉള്ളിയാ
വളരെ സിമ്പിളായുള്ള കറിയാണ്.
അതെ,
എല്ലാവരെയും എളുപ്പത്തിൽ.
എപ്പോഴും സിമ്പിൾ തന്നെ നല്ലത്.
Simple is good.
Simple ഹമ്പിളാണ്,
simple.
സിമ്പിളാണ്.
ശരി.
മുതിര ചമ്മന്തി കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ, അതൊക്കെ നുറുക്കിയെടുക്കട്ടെ.
ചെറിയുള്ളി മതി, കുറച്ച് മതി.
ഇതിൽ തേങ്ങ തേങ്ങ ചിരകി
എന്തുവാ ചെയ്യുന്നേ? എന്തിനാ?
ചമ്മന്തി അരയ്ക്കുക.
എന്ത് ചമ്മന്തി?
എന്നൊരു വെറൈറ്റി ചമ്മന്തിയാണ് മുതിര. മുതിര കൊണ്ട് ചമ്മന്തി. എന്ത്?
നമുക്ക് മുതിരയൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് കഴുകിയതാണ്, കഴുകി വാരാൻ വെച്ചാണ്. നന്നായി വറുത്തെടുക്കട്ടെ.
പൊട്ടണ പോലെ വറക്കണം.
ആ മുതിരായിട്ടാ ഒന്ന് ചൂടാറട്ടെ, ചൂടാറട്ടെ.
ഉണക്കമുളക്
അത് വറുക്കണം.
ഒന്ന് ചൂടാക്കി എടുക്കണം.
ചൂടാക്കട്ടെ.
ചൂടാവട്ടെ. മുളകൊന്ന് ചൂടായിട്ടാ.
ഉം.
ഇതിൽ കല്ലൊന്നും ഉണ്ടാവില്ല, അരച്ചിട്ട് വറുത്താണ്, ഇനി ഉണ്ടാവില്ല.
ഇല്ല.
മുതിര വറുത്തതിന് നല്ല രസമാണ്.
ഉം. എനിക്കും വേണം.
ആ ചൂട്. ഒരു തണ്ട് കറിവേപ്പില, ചെറിയൊരു മുറി തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് ചുമന്നുള്ളി ചെറുത്,
ഉം. ഉം.
ഒരു അഞ്ചെട്ട് ഉണക്കമുളക്,
വറുത്ത് വെച്ച മുതിര.
ഇത്രയും മുതിര വറുത്ത് വെച്ചത്.
എല്ലാം കൂടി അങ്ങോട്ട് അരക്കാം അല്ലേ?
ആവശ്യത്തിന് ഉപ്പ്, പുളി, ഇത്ര പുളി
ഉം.
ശകലം വെള്ളം ഒഴിച്ചും കൊണ്ട് അരയ്ക്കുക.
ഉം.
അരച്ചിട്ട് വരട്ടെ കേട്ടാ. നമ്മുടെ മുതിര ചമ്മന്തി അരച്ചിട്ട് വന്നതാ, സൂപ്പറാണ്.
ഉം.
ഞാൻ രസം വെക്കട്ടെ കേട്ടാ.
ആ,
അടുപ്പൊന്ന് കത്തിക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചട്ടി ചൂടാട്ടെ, അവിടെ കൈ ആയിട്ട് വരാം.
ആ, ആ, ആ.
രസം വെക്കട്ടാ. ഇത് സാധാരണ രസം കേട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടാ. വറ്റൽമുളക്, കറിവേപ്പില,
ഉം.
വാളംപുളി.
ഇതാണ് നമ്മുടെ രസം.
പല കുറേ രസം വെച്ചിട്ടുണ്ട്. ഇതൊരു തരം രസം, ഇത് സാധാരണ ഒരു രസം. രണ്ട് തക്കാളി ഇട്ടാ നല്ല പുഴുകിട്ടത്. ഇത് ജീരകം, കുരുമുളക്, വെളുത്തുള്ളിയും കൂടി ചതച്ചത്, പച്ചമല്ലിയും കൂടിയിട്ട്.
ഉം. പിന്നെ മഞ്ഞൾപ്പൊടി.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഉപ്പുപൊടി കഴിഞ്ഞപ്പോൾ കല്ലുപ്പിടട്ടെ. കുറച്ചുപ്പ്. ഒന്ന് തിളക്കട്ടെ.
ഉം.
അയ്യോ, അത് ഉള്ളി പോണു.
ഒന്ന് തിളക്കട്ടെ. കുറച്ച് മല്ലിയില ഇടാം കേട്ടോ. മല്ലിയില ഇട്ടല്ലേ രസം
രസാവുള്ളൂ.
ഒരു നുള്ളു കായപ്പൊടി, ചെറിയ കഷ്ണം ശർക്കര കേട്ടോ, ബാലൻസ് ആയി ചെറിയ കഷ്ണം. നന്നായി തിളക്കട്ടെ. നമ്മുടെ രസം തിളച്ചു. വറക്കട്ടെ കേട്ടോ. ഇനി ഒരു പപ്പടം കൂടി വറുത്താ ഊണാണ്. നോക്ക് രസം തിളക്കണത്. ഓ, എരിയുണ്ടോ ഉണ്ണി? പൊട്ടിച്ച് വറക്കട്ടാ.
ഞാൻ എണ്ണ കുറച്ച് മതി, വേഗം ആറില്ല.
അയ്യോ, ഒന്നൊന്നോ പറയും.
ഓനോ.
പൊട്ടിച്ച് വറുത്ത ഉപ്പേരി പോലെ.
എന്നിട്ട് ചമ്മന്തി അരച്ചാണ്ടല്ലോ.
പപ്പടമല്ലേ, വേറെ ടേസ്റ്റാണ്.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ തലേ ദിവസം നമ്മളെ
അതെ, ഒരു വർഷമായി അരച്ചിട്ട്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനെ പപ്പട ചമ്മന്തി അരച്ചതാ ഓർമ്മയുള്ളൂ.
അത് ശരിയാ.
പിന്നെ വെള്ളം മുങ്ങിയതാണ് ഓർമ്മ.
അതെ,
അതെ.
പിന്നെ കാണുന്നത് കടലയാണ്.
പിന്നെ പൊങ്ങണത് കടലിലാണ്.
അത് ഒന്നൊന്നര പോകാം.
അപ്പൊ ഇതൊക്കെ വറക്കട്ടെ.
അയ്യോ, വറുത്തെടുക്കട്ടെ.
അല്ലേ?
ചോറൊക്കെ വെന്തു കേട്ടോ.
ശരി.
എന്താ ഉണ്ണിക്ക് ഉറക്കം വരുന്നത്?
അവൾക്ക് എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഉറക്കം വരും. അതുപോലെ പഠിക്കുമ്പോൾ ഉറക്കം വരും.
വീഡിയോ എടുക്കാൻ നിന്നാ മത്തിക്കാരൻ വരും.
അതുവരെ ഒരാളും വരില്ല.
മാറ്റിയിട്ട്
ഒന്നല്ലേണ് അമ്മോ.
ചായര് മീൻ.
രസത്തിൻ്റെ മണം വരുന്നുണ്ടോ? നല്ല ചൂട് ചോറ് മതിന്ന് ഇത്രയൊക്കെ.
നല്ല
പപ്പടം, നമ്മുടെ മുതിരച്ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അരയ്ക്കാത്തവർ അരയ്ക്കുക.
ടേസ്റ്റാണ്.
എന്നിട്ട് ഉണ്ണ പൊക്ക ഉണ്ണി ഇപ്പം
നല്ല ചൂട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ നല്ല രസം. മുതിരച്ചമ്മന്തി
മുതിരച്ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ.
എന്നാലും ഉണ്ടാക്കണം, ഉണ്ടാക്കാത്തവരൊക്കെ
അടിപൊളി.
അപ്പം ഉണ്ടാക്കാത്തവരൊന്ന് അരയ്ക്കാത്തവരെ അരയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
പൊളിയാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക്.
എല്ലാവരും ചെയ്യൂ.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you.